അപ്പോൾ എപ്പോൾ അപ്പോൾ തനിക്ക് ഇഷ്ടമല്ലാത്ത, അത്രയും കൂടെ ഇഷ്ടമല്ലാത്ത ഉപദേശം നൽകിയ വിദുരനെ ധൃതരാഷ്ട്രൻ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് അവിടേക്ക് പൊക്കോളോ എന്ന് പറഞ്ഞ് അവിടുന്ന് പുറത്താക്കി. പുറത്താക്കിയ വിദുരൻ ഈ വംശം മുടിഞ്ഞു തന്നെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തേര് കയറി കാമ്യകവനത്തിൽ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് പോയി. പാണ്ഡവന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ ആരത്, വിദുരൻ വരുണ്ടല്ലോ, രണ്ടാമത് ചൂതിന് വിളിക്കാനുള്ള വരവാവുമോ? രണ്ടാമത് ചൂതിന് വിളിച്ചാൽ, രണ്ടാമതല്ല മൂന്നാമത്, രണ്ടാമത്തെ ചൂത് കഴിഞ്ഞു, ഒന്നും കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു, മൂന്നാമത് ചൂതിന് വിളിക്കുക, നോക്കാം വരട്ടെ. അപ്പോൾ വന്നു, അവിടെ ഇരുത്തി. എന്താ ഇപ്പം ഭഗവാൻ, ഞാൻ വന്നത് ധൃതരാഷ്ട്രൻ എൻ്റെ സാന്നിധ്യം ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, അദ്ദേഹത്തിന് ഞാൻ പറയുന്നതൊക്കെ തെറ്റായിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഇപ്പം നിങ്ങളെ ഉപദേശിക്കാൻ വന്നേക്കുക, ആ അത് തിരക്കണമെന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ ധൃതരാഷ്ട്രൻ്റെ കൊട്ടാരത്തിൽ വിദുരൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രനാകെ ഞാൻ ചെയ്ത് തെറ്റായി, വിദുരൻ നല്ലവനായിരുന്നു, അവൻ്റെ ഉപദേശങ്ങളെല്ലാം തന്നെ വളരെയധികം സെൻസുള്ള ഉപദേശങ്ങളായിരുന്നു, അവൻ മഹാനാന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്രൻ പെട്ടെന്ന് അവിടെ കുഴഞ്ഞ വീണു, കൊളാപ്സ്ഡ്, അവിടെ വീണു. വീണപ്പോൾ എല്ലാവരും കൂടി എനിച്ചു എന്താ സഞ്ജയനെ വിളിച്ചു ധൃതരാഷ്ട്രൻ. സഞ്ജയ, എനിക്ക് വിദുരനെ ഇപ്പം കാണണം ഓ എന്ന് പറഞ്ഞ് സഞ്ജയ നീ വേഗം പോയിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് സഞ്ജയൻ അവിടുന്ന് തേരെടുത്ത് നേരെ ഈ പാണ്ഡവന്മാരുടെ അടുത്തെത്തി. എന്താവോ അല്ല, ധൃതരാഷ്ട്രൻ ഇപ്പോൾ പശ്ചാത്തപിക്കുക, അങ്ങ് അവിടുന്ന് ഇറക്കി വിട്ടില്ലേ, അതുകൊണ്ട് അങ്ങ് അവിടേക്ക് വരണം, അദ്ദേഹം ബോധം കെട്ട് ആകെ കുഴപ്പമായി, ചുരുക്കത്തിൽ ഇത്രയല്ലേ പറയണ്ടോ എന്ന് പറഞ്ഞ് പാണ്ഡവന്മാരുടെ അടുത്ത് നിന്ന്. അപ്പോൾ വിദുരൻ പോന്നു, ഞാൻ പോവാ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് വിഷമാവും എന്ന് പറഞ്ഞ് വിദുരൻ അങ്ങനെ സ്ഥായിയായ ദേഷ്യമൊന്നും ആരോടും ഇല്ല. തിരിച്ച് വിദുരൻ എവിടേക്ക് പോയി? ധൃതരാഷ്ട്രരുടെ അടുത്തേക്ക് തന്നെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും വിദുര, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, പിടിച്ച് മടിയിലിരുത്തി, അനിയനാണല്ലോ, അനിയനാണ്, മടിയിലിരുത്തി ആകെ തലോടി സമാധാനിപ്പിച്ചു. അപ്പോൾ വിദുരൻ പറഞ്ഞ്, എനിക്ക് മഹാരാജാവേ എല്ലാ മക്കളും ഒരുപോലെയാണ്, അങ്ങയുടെ മക്കളും പാണ്ഡവന്മാരും എനിക്ക് ഒരുപോലെയാണ്, പക്ഷെ ആ പാണ്ഡവന്മാരെ നിങ്ങൾ അനാവശ്യമായി കഷ്ടപ്പെടുത്തി അവരനുഭവിക്കുന്ന ദുരിതം കണ്ടപ്പോൾ എനിക്ക് അവരുടെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അത് ശരിയാണ്, അല്ലാണ്ട് എനിക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു. അത് അവസാനിച്ചിട്ട് സംഗതി അവസാനിക്കില്ല. തൽക്കാലത്തെ എപ്പിസോഡ്, അതായത് വിദുരൻ്റെ ആ മനസ്സിനൊരു സമാധാനം കിട്ടി കൊടുത്തു ധൃതരാഷ്ട്രൻ. പക്ഷെ അവിടെ മറ്റേ മക്കൾ പണി തുടങ്ങി. ഈ മക്കൾ കൊടുക്കണ പണിയാണ്, ധൃതരാഷ്ട്രൻ്റെ മക്കൾ കൊടുക്കണ പണിയാണ്, പണി അതുകൊണ്ട് പടം വന്നല്ലോ, പണിയാണ് ഈ ഭാരതത്തിലെ ഏതാണ്ടെന്ന് പറഞ്ഞാൽ വലിയ അബദ്ധമില്ല. Duryodhana, ദുശ്ശാസനൻ, കർണൻ, ശകുനി. അതെ, ആ പോയ വിദുരണ്ടല്ലോ, അയാൾ മടങ്ങി വന്നിട്ടുണ്ട്. ആ മടങ്ങി വന്നു, അത് വലിയ കുഴപ്പമാവും. ആ വൃദ്ധൻ ധൃതരാഷ്ട്രൻ നമ്മുടെ അച്ഛനെ ഇയാൾ പറഞ്ഞ് തിരിപ്പിച്ച് ആദ്യ പാണ്ഡവരെ തിരിച്ചു വിളിച്ച് അവർക്കുള്ളതൊക്കെ കൊടുക്കുവോ?
ഏയ് എന്താ പറയണേ, മറ്റേ അതൊന്നും ചെയ്യില്ല, Duryodhana എന്താ പറയണ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ശകുനി. കുറച്ചു കാലം വെയിറ്റ് ചെയ്യാം, ഏതായാലും ഇപ്പോൾ 13 കൊല്ലത്തേക്ക് നമ്മളവരെ ഇവിടുന്ന് ഓടിച്ചുല്ലോ. അത് 13 കൊല്ലം കഴിഞ്ഞാൽ വരാൻ വിഷമം. അജ്ഞാതവാസം നടക്കുമ്പോൾ നമുക്ക് അവരെ പിടിക്കാം. പിടിച്ച ആദ്യം 12 കൊല്ലം കാട്ടി പോകണം. ഇനി അഥവാ അവർ തിരിച്ചു വന്നു നിൽക്കുക, നമുക്ക് ആദ്യം ചൂതിന് വിളിക്കാടോ എന്ന് പറഞ്ഞപ്പോൾ കർണം പറഞ്ഞു, അതെ 13 കൊല്ലം ഒന്ന് ക്ഷമിക്കല്ലേ, അതുവരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ആദ്യം ചൂതിന് വിളിക്കാം, എന്താ വേണ്ട ചെയ്യാം. കർണൻ ഇത് പറഞ്ഞപ്പോൾ Duryodhana മുഖം ഇങ്ങനെയായി, ഇത്ര ഇത്ര ഇഷ്ടമില്ല, മുഖം തിരിച്ചു. അപ്പം കർണൻ പറഞ്ഞു, ശരി നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ പോവാം, ഇപ്പം തന്നെ പോയിട്ട് കാട്ടിൽ പോയിട്ട് അവന്മാരെ മുഴുവൻ ആക്രമിച്ച് കൊല്ലാം. ആ അതാണ് ശരി, അതാണ് ശരി എന്ന് ബാക്കിയുള്ളവരൊക്കെ കർണനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടി പുറത്തിറങ്ങി തേരിൽ കയറണം. എവിടേക്ക് പോവാൻ? വനത്തിൽ പോയിട്ട് പാണ്ഡവന്മാരെ ആക്രമിക്കാൻ തേരിൽ കയറാൻ പുറപ്പെട്ടപ്പോഴേക്കും ഈ വിവരം ദിവ്യദൃഷ്ടിയുണ്ട് വ്യാസന് മനസ്സിലായി. ആ ഈ പിള്ളേർ കുഴപ്പമുണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് വ്യാസൻ പെട്ടെന്ന് അവിടെ വന്നു. വ്യാസൻ വന്നിട്ട് നിങ്ങളെവിടെ പോണു? പോവരുത്, ഇപ്പം പോവരുത്, അവിടെ ഇരിക്കുമോ, ഞാൻ രാജാവിനെ കണ്ടുവരട്ടെ, അവിടെ ഇരിക്കാൻ പറഞ്ഞ വ്യാസൻ ഇവരെ ആരെ ദുര്യോധനാദികളെ വനത്തിൽ പോയി പാണ്ഡവരെ ആക്രമിച്ച് കൊല്ലാനായി പോണത് തടഞ്ഞു. തടഞ്ഞു വ്യാസൻ നേരെ ധൃതരാഷ്ട്രൻ്റെ അടുത്തേക്ക് പോയി. ധൃതരാഷ്ട്രനോട് വ്യാസൻ പറഞ്ഞു, എന്താ ഇവരീ കാണിക്കണേ, അങ്ങയുടെ മക്കളെന്താ കാണിക്കണേ? അവരിപ്പോൾ അവിടെ കാമ്യകവനത്തിലേക്ക് ആക്രമിക്കാൻ പോവുക ധർമ്മപുത്രരെയും യുധിഷ്ഠിരനെയും. അത് ധർമ്മപുത്രരെയും Bheema നടക്കുവോ? Bheema Arjuna നും Krishna നൊക്കെ അവരുടെ സൈഡല്ലേ, ജയിക്കില്ല. അതുകൊണ്ട് അങ്ങയുടെ പുത്രന്മാരോട് ശമം ആണ് നല്ലത്, ശമം ആണ് നല്ലത്, യുദ്ധമല്ല നല്ലതെന്ന് ഉപദേശിക്കൂ, അങ്ങ് എന്തെങ്കിലും ന്യൂട്രലായിട്ട് നിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് വ്യാസം പറഞ്ഞപ്പോൾ, അതെ എനിക്കറിയാം ഈ നടക്കുന്നതൊക്കെ തെറ്റാണ്, ഏത് ചൂത് പാടില്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളോടുള്ള വാത്സല്യം നിമിത്തം, അമിത വാത്സല്യം തന്നെ പറയാം, അവരോടൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. അത് ശരിയാ വ്യാസം പറഞ്ഞു, അത് ഞാൻ സമ്മതിച്ചു. മക്കളോടുള്ള വാത്സല്യം തടഞ്ഞു നിർത്താൻ കുറച്ച് പ്രയാസമാണ്, അതിന് ഞാൻ ഒരു കഥ പറയാം എന്ന് പറഞ്ഞിട്ട് സുരഭി എന്ന പശുവിൻ്റെ കഥ. സുരഭി എന്ന് പറഞ്ഞ ദേവലോകത്തെ പശുവാണ്. അതെ, എന്ത് വേണമെങ്കിൽ കറന്നെടുക്കാം. സുരഭി ഒരിക്കൽ ദേവലോകത്ത് നിന്നിങ്ങനെ കരയത്ര, സുരഭി ഇരുന്നിങ്ങനെ കരയണം. കരയണ കണ്ടപ്പോൾ ദേവേന്ദ്രൻ വന്ന്, എന്താ സുരഭി കരയണേ, എന്താ കരയണെന്നോ? അതെ അങ്ങ് നോക്കൂ, എൻ്റെ സുരഭി എല്ലാ പശുക്കളുടെയും മാതാവാണ്. ലോകത്തെ ഏതൊക്കെ പശുക്കളുണ്ട് അതിൻ്റെയൊക്കെ മാതാവ് ഈ സുരഭിയാ. എൻ്റെ മക്കളെ കർഷകർ പൂട്ടുക പാടത്തിട്ടിട്ട്, എന്നിട്ട് അടിക്കുക. ഇതാ ഒരുത്തനെ കണ്ടുക, അവന് ഒരുത്തൻ ശക്തനാ, അവൻ ഒരുവിധം മുഖം വലിക്കുന്നുണ്ട്, മറ്റൊരു വലിക്കാൻ വയ്യ, അവനെ തല്ലി തല്ലി, അതുകൊണ്ട് ഞാൻ കരഞ്ഞതാ.
നിനക്കെന്താണ് ആ മറ്റവനോട്, അതായത് ശക്തി കുറഞ്ഞവനോട് ഇത്ര സ്നേഹം? ശക്തി കുറഞ്ഞവനോടല്ലേ സ്നേഹം ഉണ്ടാവുക, മറ്റവന് ബലമുണ്ടല്ലോ, ആകെ ശക്തി കുറഞ്ഞവനോടാണ് പുത്രസ്നേഹം. അപ്പം എന്ത് ചെയ്തു, അങ്ങത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം, എനിക്കിത് കണ്ടിട്ട് എനിക്ക് എൻ്റെ പശുക്കളെ ഉപദ്രവിക്കണിട്ട് എനിക്ക് വയ്യ, പശു കാളയൊക്കെ എൻ്റെ മക്കളല്ലേ, അതിന് വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് മഴ പെയ്യിച്ചു. മഴ പെയ്യിച്ചപ്പോൾ പൂട്ടുന്ന കർഷകരൊക്കെ തൽക്കാലം പരിപാടി, മഴ പെയ്തവനെ പൂട്ടാൻ പറ്റില്ല, പശുക്കളെയും കൊണ്ട് തിരിച്ചു പോയി. അങ്ങനെ മക്കളോടുള്ള വാത്സല്യം പശുക്കൾക്ക് വരെയുണ്ട്, അപ്പം പിന്നെ മനുഷ്യർക്ക് ഉണ്ടാവുമല്ലോ, അതിൽ തർക്കമില്ല. പക്ഷേ അങ്ങൊരു കാര്യം ചെയ്യണം, പുത്രനെ ഉപദേശിച്ച് നടത്തുക. അത് ഞാൻ വിചാരിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് വ്യാസൻ അച്ഛനാണ്, ധൃതരാഷ്ട്രൻ്റെ അച്ഛനാണ് വ്യാസൻ. അതെ, അങ്ങനെ പോയി ഒന്ന് ഉപദേശിക്കൂ എന്ന് പറഞ്ഞു. ആ വേണ്ട, അതെ മൈത്രേയ മഹർഷി വരുന്നുണ്ട്, അദ്ദേഹം ഉപദേശിക്കും, ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് വ്യാസൻ അവിടുന്ന് പോയി. അപ്പം മൈത്രേയ മഹർഷി വന്നു. അദ്ദേഹം വരുന്നത് കാമ്യകവനത്തിൽ നിന്നാണ്, അത് പാണ്ഡവന്മാരുടെ അടുത്തു നിന്നാണ് ഈ മൈത്രേയ മഹർഷി വരുന്നത്. അപ്പോൾ മൈത്രേയ മഹർഷി വന്നു. ആ എന്തൊക്കെയാ മഹർഷി വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പാണ്ഡവന്മാരെ കണ്ടിട്ടാ വരണേ, ഒരു കാര്യം ചെയ്യൂ, ഞാൻ വന്നത് നിങ്ങൾക്കൊക്കെ ഒരു ഉപദേശം തരാനാ. അല്ലയോ ധൃതരാഷ്ട്ര, അങ്ങ് ഒരൊറ്റ ഒരുത്തനാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. ധൃതരാഷ്ട്രൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥയൊക്കെ മൈത്രേയനോട് പറഞ്ഞു, എൻ്റെ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല, സ്വന്തം അനിയൻ്റെ പുത്രന്മാരെ അങ്ങ് പുറത്താക്കിയില്ലേ, Duryodhana മുതലായ അങ്ങയുടെ പുത്രന്മാർ ചെയ്യുന്ന ക്രൂരത കണ്ടിട്ട് അങ്ങ് ഇങ്ങനെ നിസ്സംഗനായിട്ട് നിന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, വിധി ആയിക്കോട്ടെ, അങ്ങേക്ക് അവരെ തടയായിരുന്നില്ലേ, എന്തുകൊണ്ട് തടഞ്ഞില്ല? അതുകൊണ്ട് പാണ്ഡവന്മാരായിട്ട് യുദ്ധത്തിന് പോവാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് Duryodhana നെ വിളിക്കൂ, ഞാൻ അവനോടൊന്ന് പറഞ്ഞ് നോക്കട്ടെ. എന്നിട്ട് അവിടെ Duryodhana അവിടെ ഉണ്ടാ പോട്ടെ, അദ്ദേഹത്തിനെ നോക്കി. എന്നിട്ട് വളരെ സൗമ്യമായിട്ട് ആര് പറഞ്ഞു, മൈത്രേയ മഹർഷി പറഞ്ഞു, Duryodhana, പാണ്ഡവരോട് കലഹത്തിന് പുറപ്പെടരുത്, അവരോട് യുദ്ധമല്ല ശമമാണ് നല്ലത്. പാണ്ഡവന്മാരുടെ ബലത്തോട് മുട്ടാൻ നിങ്ങളെ കൊണ്ടെന്നല്ല ദേവേന്ദ്രനെ കൊണ്ട് പോലും പറ്റില്ല. ഭീമസേനൻ ആരെയൊക്കെ കൊന്നു? അത് ബകനെ കൊന്ന കഥ കേട്ടില്ലേ? അതുപോലെ പിന്നെ കിർമീറിനെ കൊന്നു, അതിപ്പോൾ മൈത്രേയ അറിഞ്ഞിട്ടുണ്ട്, കിർമീറിനെ കൊന്നു. പിന്നെ ആരെ, ജരാസന്ധനെ കൊന്നു. ഇങ്ങനെയുള്ള ആളുകളെ, ഹിഡിംബനെ കൊന്നു. ഈ കഥയൊക്കെ തനിക്കറിയില്ലേ? അതുകൊണ്ട് പാണ്ഡവരായിട്ട് ശമമാണ് നല്ലത്, അതിന് പുറപ്പെടരുത്, യുദ്ധത്തിന് പുറപ്പെടരുത് എന്ന് പറഞ്ഞപ്പോൾ Duryodhana എന്ത് ചെയ്തു, അവിടെ അങ്ങനെ നിന്നൂത്രേ. മഹർഷി ഉപദേശിക്കുമ്പോൾ തൻ്റെ തൊടയമ ഇങ്ങനെ താളം പിടിച്ച് കീഴ്പ്പെട്ട് ഇങ്ങനെ നോക്കി, ഒരു കാലുകൊണ്ട് ഇങ്ങനെ കാൽനഖം കൊണ്ടൊരു വര വരച്ചു എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ കാലുകൊണ്ട് വരച്ച് മഹർഷിയെ നോക്കി ചിരിച്ച് ഇങ്ങനെ അങ്ങനെ തൊടയമ കൊട്ടി നിന്നു.
അദ്ദേഹത്തിൻ്റെ ഉപദേശത്തെ അവഗണിച്ചു. അവഗണിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, നീയെ എൻ്റെ ഉപദേശത്തെ അവഗണിച്ചു, എൻ്റെ ഈ തൊട ഭീമസേനൻ യുദ്ധത്തിൽ അടിച്ചോട്ടയ്ക്കും. മുമ്പ് പാഞ്ചാലിയുടെ ശാപമുണ്ട്, അവിടെ അടിച്ചോട്ടയ്ക്കുന്ന Bheema പറഞ്ഞിട്ടുണ്ട്, അടിച്ചോട്ടയ്ക്കും എന്ന് പറഞ്ഞ് മഹർഷി പോവാൻ പുറപ്പെട്ടു. പോവാൻ പുറപ്പെട്ടപ്പോൾ ധൃതരാഷ്ട്രം പറഞ്ഞു, അങ്ങനെ സംഭവിക്കരുത്, എൻ്റെ Duryodhana ന്റെ ഒരു രക്ഷയില്ല. എൻ്റെ വാക്ക് Duryodhana അനുസരിക്കുകയാണെങ്കിൽ, അതായത് പാണ്ഡവരുമായിട്ട് ശമം, യുദ്ധമില്ല, അവരെ സ്വീകരിക്കുകയാണെങ്കിൽ എൻ്റെ ശാപം ഫലിക്കില്ല, അല്ലെങ്കിൽ ഫലിക്കുന്നു പറഞ്ഞിട്ട് മഹർഷി മൈത്രേയൻ അവിടുന്ന് പോകാൻ പുറപ്പെട്ട ധൃതരാഷ്ട്രം പറഞ്ഞു.